Malayali Vartha Mandalam chuttum valiban, sponsored by Ideal Trading Company.
കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പിന്നാളെ, പൂങ്കുയിലേ പിന്നാളെ. കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പിന്നാളെ, പൂങ്കുയിലേ പിന്നാളെ.
ഈ പാട്ട് കേൾക്കുകയായിരുന്നു വാലിബൻ.
അച്ഛൻ കാവില് പോയാല്
1985 യാത്രാ സിനിമ. ഒരു നിമിഷത്തെ പിഴവിന് ജയിലിലടയ്ക്കപ്പെട്ട മമ്മൂട്ടിയുടെ കഥാപാത്രം. ഏകാന്ത ചിന്താരാവിൽ തടവറയുടെ തണുപ്പിൽ സഹതടവുകാരൻ്റെ മനസ്സ് പാട്ടായത് കേൾക്കുന്ന വ്യഥിത ഹൃദയൻ. പ്രണയം, കാവ്, കൊന്ന, തിറ, തിറയാട്ടം, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ. കമ്പിയഴിയുടെയും ചുറ്റുമതിലിൻ്റെയും പുറത്തെ നഷ്ടസ്വപ്നങ്ങൾ തേങ്ങലായി നിറയുന്ന തടവറ. അവിടെ കണ്ണുനീർ സ്ഫടികത്തുള്ളികൾ വീണുടയുന്നത് ആര് കേൾക്കാൻ, കാണാൻ? പക്ഷേ ആ ഹൃദയത്തുടിപ്പുകൾ ഈ പാട്ടിലൂടെ വാലിബൻ കേട്ടു. കുറേ നേരമായി വാലിബൻ ആലോചിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ജയിലുകളിൽ കഴിയുന്ന തടവുകാരെക്കുറിച്ച്. ശിക്ഷിക്കപ്പെട്ട് തടവിൽ കിടക്കുന്നവർ, റിമാൻഡ് തടവുകാർ, ഇവർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടവകാശമുണ്ടോ? വാലിബൻ ഒന്ന് ഗൂഗിൾ ചെയ്തു. ശിക്ഷിക്കപ്പെട്ട തടവുകാർക്ക് വോട്ടവകാശമില്ല എന്നായിരുന്നു ആദ്യം കണ്ടത്. പിന്നെ വീണ്ടും ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയ വിവരം, പിന്നെ കുറേ അന്വേഷണത്തിന് ശേഷം ലഭിച്ച വിവരം, റിമാൻഡ് തടവുകാർക്കും വോട്ടവകാശമില്ല എന്നുള്ളതാണ്. ഇതിൽ വാലിബൻ സംസാരിച്ച ചിലർ വാലിബനോട് പറഞ്ഞ കാര്യം, ശിക്ഷിക്കപ്പെട്ട തടവുകാർ, അവർക്ക് വോട്ടവകാശം നിഷേധിക്കുന്നതിന് ന്യായീകരണങ്ങളുണ്ട്. എന്നാൽ റിമാൻഡ് തടവുകാർക്ക്, കാരണം റിമാൻഡ് തടവിൽ കഴിയുമ്പോൾ അവർ കുറ്റം ചെയ്തവരാണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടില്ല, എന്തിന് അവർക്ക് വോട്ടവകാശം നിഷേധിക്കുന്നു? അത് അവരുടെ മൗലിക അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ വാലിബന് ലഭിച്ചു. എന്തായാലും തടവുകാർക്ക് എന്തുകൊണ്ട് വോട്ടവകാശം നിഷേധിക്കുന്നു? ഈ നിഷേധത്തിന് ന്യായീകരണമുണ്ടോ? വാലിബൻ ഒരന്വേഷണം നടത്തുന്നു.
അമ്മേ, ഇപ്പോൾ നമ്മുടെ ഈ ജയിലുകളിൽ ഒരുപാട് തടവ് പുള്ളികൾ കിടപ്പുണ്ട്. അതിൽ സ്ഥിരമായിട്ട് ശിക്ഷ വിധിക്കപ്പെട്ടവരുണ്ട്, അല്ലാതെ ചെറിയ ചെറിയ ചില കേസുകളിൽപ്പെട്ട് കുറച്ച് ദിവസങ്ങളിലേക്ക് ജയിലിൽ കിടക്കാൻ വിധിക്കപ്പെട്ടവരുണ്ട്. അവരിൽ കുറേ പേര് കുറ്റം തെളിഞ്ഞ് ശിക്ഷ വിധിക്കപ്പെട്ട് കിടക്കുന്നവരാണ്. വേറെ കുറേ പേർ റിമാൻഡ് തടവുകാർ എന്ന് പറയും. അവർ കേസിൻ്റെ ആദ്യഘട്ടത്തിൽ ജയിലിലോട്ട് റിമാൻഡ് ചെയ്യപ്പെട്ടവരാണ്. അവർ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ഇവർക്കൊക്കെ ഇപ്പോൾ Valiban അന്വേഷിച്ചപ്പോൾ അവർക്കൊന്നും ഈ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അധികാരമില്ല, അല്ലെ അവകാശമില്ല. ഇത് ശരിയാണോ?
കൊടുക്കുന്നതാ സന്തോഷം. പിന്നെ അവർക്കിങ്ങനെ ഒരു അബദ്ധം ആയിപ്പോയി. അപ്പം നമ്മളെങ്ങനെയായാലും സന്തോഷമായിട്ട് ജീവിക്കുന്നു, അവർ ദുഃഖത്തിൽ ജീവിക്കുന്നു. അവരെ കൂടെ രക്ഷപ്പെടുത്തുന്നതാണ് എൻ്റെ അഭിപ്രായം. എനിക്കും ഇഷ്ടം അതാകുന്നു. അവർ അല്ലെങ്കിൽ മനസ്സ് വിഷമിച്ച് പ്രയാസത്തിൽ ജീവിക്കുന്നില്ലേ? നമ്മൾ സന്തോഷമായിട്ട് എന്ത് ബുദ്ധിമുട്ടിയാലും സന്തോഷമായിട്ട് പുറത്ത് ജീവിക്കുന്നു. അതുകൊണ്ട് അവരെയും കൂടെ സന്തോഷിപ്പിക്കുന്നതാ നല്ലത്. എനിക്ക് 65 വയസ്സായ ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ എനിക്കും അത് കേട്ടപ്പോൾ എനിക്കും വിഷമമുണ്ട്.
അത് ഒരു 5 വർഷത്തിലൊരിക്കൽ വരുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. പക്ഷേ അതിന് അവർക്കതൊരു വോട്ടവകാശം കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് നമ്മൾ എങ്ങനെ അവരെ ആ ഇലക്ഷൻ സമയമാകുമ്പോൾ, വോട്ടിംഗ് സമയമാകുമ്പോൾ എങ്ങനെ അവരെ പുറത്ത് കൊണ്ടുവരും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിപ്പോൾ സർക്കാർ അവരെ വിടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കതിനെക്കുറിച്ച് അറിയില്ല. അത് സർക്കാരുമായിട്ട് നമ്മൾ സംസാരിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ പ്രവാസികൾക്ക് വരെ വോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ബന്ധുക്കൾക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ പോസ്റ്റൽ വോട്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വഴി വോട്ട് ചെയ്യുന്ന, ഇൻ്റർനെറ്റ് വഴി വോട്ട് ചെയ്യുന്ന സംവിധാനം, ഇങ്ങനെ പലതും ആലോചനയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തടവുകാർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു പെർമിഷൻ കൊടുക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമില്ല. വേണമെങ്കിൽ ജയിലിനകത്തൊരു ബൂത്ത് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങളോ എന്തെങ്കിലും ഒരു സംവിധാനം ആലോചിക്കാം എന്ന് തോന്നുന്നുണ്ടോ?
അതിൽ തോന്നുന്നുണ്ട് അതിനെക്കുറിച്ച്. ആ കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അധികാരികൾക്ക് അത് ചെയ്യിപ്പിക്കുക എന്നുള്ള ഇതാണ്. ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റേതായ മുൻ ഇതെടുക്കണം. നമ്മളതിനെ പിന്നെ അധികാരികളുടെ മുന്നിൽ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അവർക്ക് വേണ്ടത് ജയിലിൽ തന്നെ ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ സാധാരണഗതിയിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് തടവ് പുള്ളികളും. അപ്പോൾ അവർക്ക് എന്തൊക്കെ ബാക്കിയുള്ള എല്ലാ അവകാശങ്ങളും ഉള്ളപ്പം ഈ വോട്ടിങ്ങും അവർക്ക് കിട്ടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം അവരിപ്പം അറിഞ്ഞോ അറിയാതെയോ തെറ്റ് ചെയ്തവർ വരെ അതിലുൾപ്പെട്ട് ജയിലിൽ കിടക്കുന്നവരുണ്ടാവും. പക്ഷേ അവർക്ക് ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള സംഭവമാണ് ഇപ്പം അവൻ്റെ ഒരു സമ്മതിദാനം രേഖപ്പെടുത്തുക എന്നുള്ളത്. അപ്പം അത് ചെയ്യാൻ നിഷേധിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയൊരു മനുഷ്യർ ഓരോരുത്തരും ചെയ്യുന്ന വലിയൊരു ദ്രോഹമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
വോട്ടർമാരുടെ പ്രതികരണം കേട്ടു. ഇനി കേൾക്കേണ്ടത് ഭരണഘടനാ വിശാരദന്മാരുടെയും നിയമവിദഗ്ധരുടെയും ശബ്ദങ്ങളാണ്. വാലിബിനോട് സംസാരിക്കുന്നത് Sajikumar NL, assistant professor, government law college, Thiruvananthapuram.
വോട്ടവകാശമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എടുക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ആമുഖത്തിൽ തന്നെ ജനാധിപത്യ രാഷ്ട്രമാണെന്നും എല്ലാ ഇന്ത്യയിൽ വരുന്നവരും തുല്യമായിട്ട് എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നും അത് പൊളിറ്റിക്കൽ ജസ്റ്റിസ് എന്നൊരു വാക്ക് തന്നെ അതിനകത്ത് എടുത്ത് ഭരണഘടനയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വോട്ട് ചെയ്യാനും ഇലക്ഷന് നിൽക്കാനും എല്ലാ അവകാശവും ഒരാൾക്ക് എൻഷുർ ചെയ്യുന്ന പ്രിയാമ്പിളിൽ തന്നെ അത് എൻഷുർ ചെയ്തിരിക്കുക. പിന്നെ നമ്മൾ വോട്ടുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ചാപ്റ്റർ തന്നെ നമ്മൾ ഭരണഘടനയിൽ മാറ്റിയിട്ടുണ്ട്. അത് ആർട്ടിക്കിൾ 324 തൊട്ട് 329 വരെ വകുപ്പുകളിലാണ്. അതിൽ വോട്ടവകാശമായിട്ട് ബന്ധപ്പെട്ടത് ആർട്ടിക്കിൾ 326 എടുത്തു പറയുന്നത്. അതിനകത്താണ് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. 18 വയസ്സ് തികഞ്ഞ ഒരു ഇന്ത്യൻ പൗരന് മറ്റ് ഏതെങ്കിലും നിയമത്തിലുള്ള അയോഗ്യതകളൊന്നുമില്ലെങ്കിൽ അയാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യാമെന്നുള്ള അവകാശമായിട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷേ അതൊരിക്കലും ഭാഗം 3-ൽ വരാത്തത് കൊണ്ട് അതൊരു മൗലിക അവകാശമല്ല. ഭാഗം 3-ലാണത് കൊടുത്തിരുന്നെങ്കിൽ നമുക്കതൊരു റൈറ്റ് ടു വോട്ട് എന്നുള്ളത് ഏത് നമുക്ക് മൗലിക അവകാശമായിട്ട് വരുമായിരുന്നു. പക്ഷേ 326-ാം വകുപ്പിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഭരണഘടനാ അവകാശമാണ്. പക്ഷെ അവിടെ എടുത്ത് പറയുന്നുണ്ട് 18 വയസ്സ് കഴിഞ്ഞ് ഇന്ത്യക്കാരനായാൽ മാത്രം പോരാ, ഏതെങ്കിലും ഒരു നിയമത്തിൽ അയോഗ്യത കൽപ്പിക്കാം. എന്നിട്ട് അയോഗ്യത കൽപ്പിക്കാനുള്ള ഏതൊക്കെ ഗ്രൗണ്ട്സ് എന്നും അതിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊന്ന് മനോരോഗമായിട്ടുള്ളൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇല്ലീഗലായിട്ടോ അല്ലെങ്കിൽ അങ്ങനൊരു കറപ്റ്റ് പ്രാക്ടീസോ ചെയ്യുന്നവരെയോ ഒക്കെ അയോഗ്യ. അല്ലെങ്കിൽ പിന്നെ നോൺ റെസിഡൻസും പറയുന്നുണ്ട്. ആ സ്ഥലത്ത് ഇല്ലാത്തൊരാൾക്കും ആ സ്ഥലത്തുള്ള ഇലക്ട്രൽ റോളിൽ പേര് വരാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അല്ലാതെ തന്നെ നമുക്ക് ഇൻഡയറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന രണ്ട് വകുപ്പുകൾ ഭരണഘടനയിലുണ്ട്. അതൊന്നാണ് എല്ലാവർക്കും right to freedom of speech and expression കൊടുത്തിരിക്കുന്ന ആർട്ടിക്കിൾ 19(1)(a) അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിനകത്ത് പത്രസ്വാതന്ത്ര്യം കോടതി നമുക്ക് അനുവദിച്ചിരുന്നു. ക്രിയാത്മകമായിട്ടുള്ള വ്യാഖ്യാനം വഴി പത്രസ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അവിടെയും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വോട്ടർക്ക് താൻ എലക്ട് ചെയ്ത് വിടാൻ പോണ ആ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ക്രിമിനൽ പശ്ചാത്തലവും അസറ്റ്സും ലയബിലിറ്റീസും ഒക്കെ അറിയാനുള്ള അവകാശമുണ്ടെന്ന് കോടതി പറയുകയും അതിനെ പിന്തുടർന്ന് അവിടെ നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടിൽ അമെൻഡ് ചെയ്തിട്ട് നോമിനേഷൻ ഫയൽ ചെയ്യുന്ന സമയത്ത് തന്നെ കാൻഡിഡേറ്റ്സ് അവരുടെ കംപ്ലീറ്റ് പശ്ചാത്തലം അറിയിക്കണമെന്നുള്ളത് നിയമമായി കഴിഞ്ഞു. പക്ഷേ പല സമയത്തും റൈറ്റ് ടു വോട്ട് എന്നുള്ളൊരു കോൺസെപ്റ്റ് കോടതിയിൽ ചലഞ്ച് തരുമ്പോൾ കോടതി പല കേസിലും മൗലികാവകാശം അല്ല എന്നുള്ള വിധത്തിലാണത് കാണാൻ ശ്രമിച്ചിരിക്കുന്നത്. പിന്നെ വേറൊരു വലിയ ഒരു ഡെവലപ്മെൻറ്റ് ഏറ്റവും കൂടുതൽ പ്രസക്തമാവുന്നത് എല്ലാ ആളുകൾക്കും കൊടുക്കുമ്പോഴും പ്രിസണിൽ കിടക്കുന്ന ജയിലിനകത്തകപ്പെടുന്നവർക്ക് വോട്ടിംഗ് റൈറ്റ് നിഷേധിക്കുന്നതാണ് ഇപ്പോൾ വലിയ വിവാദമായിട്ടുള്ള ഏരിയ ആയിട്ട് കിടക്കുന്നത്. അത് പല കേസിലും കണ്ടസ്റ്റ് ചെയ്തെങ്കിലും ഒരു കേസിൽ പോലും അതിനൊരു പോസിറ്റീവായിട്ട് കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെയാണ് നമ്മൾ 1978 തൊട്ട് 80കളിൽ ഇന്ത്യൻ സുപ്രീം കോർട്ടിൽ ജസ്റ്റിസ് VR കൃഷ്ണയ്യരും ജസ്റ്റിസ് PN Bhagavathi ഇരുന്ന ബെഞ്ചിൽ ഏറ്റവും കൂടുതൽ ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള അവകാശത്തിനകത്ത് ഏറ്റവും കൂടുതൽ അവകാശങ്ങൾ തന്നിരിക്കുന്നത് ജയിലിൽ കിടക്കുന്ന ആൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ജയിലിനകത്ത് ഏറ്റവും നല്ല ഉദാഹരണം എടുത്ത് തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. 78-80കളാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു കാലയളവ്. ചാൾസ് ശോഭരാജിൻ്റെ കേസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ മറ്റുള്ള മനുഷ്യനായിട്ട് മിണ്ടണം, അവരുമായിട്ട് സംസാരിക്കണം. പിന്നെ ഒരിക്കലും ജയിലിനകത്ത് കയറുന്നൊരു വ്യക്തി പാമ്പ് പടമൊഴിച്ച് വെളിയിൽ കളഞ്ഞിട്ട് കയറുന്ന കണക്കല്ല, എല്ലാ അവകാശങ്ങളോടു കൂടിയാണ് ഒരു വ്യക്തി ഒരു ജയിലിനകത്ത് കയറുന്നു എന്ന് പറഞ്ഞിട്ടാണ് കോടതി അതിനകത്ത് തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് എല്ലാ അവകാശവും തന്നു കഴിഞ്ഞു. അതിലേറ്റവും പ്രസക്തമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കുറ്റം ഒരു ചെയ്യുന്ന കുറ്റവാളി അതൊരു കുറ്റമൊരു രോഗമായിട്ട് കണ്ടിട്ട് ആ രോഗിയെ ചികിത്സിച്ച് നല്ലവനാക്കി സമൂഹത്തിന് നല്ലൊരാളാക്കി മാറ്റുക എന്നുള്ളതാണ് ശിക്ഷയുടെ തന്നെ ലക്ഷ്യം എന്നാണ് ഈ വിധികളിലെല്ലാം കൂടെ സമർപ്പിച്ചിരിക്കുന്നത്. ഇത് നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിയമവും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടി വരും. അതിൽ മെയിനായിട്ട് നമുക്ക് രണ്ട് നിയമമാണ്. ഒന്ന് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, ജനപ്രാതിനിധ്യ നിയമം 1950-ലുമുണ്ട്. അതേപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമം 1951-ലുമുണ്ട്. അതിൽ രണ്ടിലും എങ്ങനെ വോട്ടർ പട്ടികയിൽ കയറാമെന്ന് പറയുന്നുണ്ട്. അതിൽ രണ്ടാമത് ഞാൻ പറഞ്ഞ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് 1951-നകത്ത് സെക്ഷൻ 62 സബ്സെക്ഷൻ 5-ലാണ് പറയുന്നത്, ഏതെങ്കിലും ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിനകത്ത് കിടക്കുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അതിനകത്ത് നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശിക്ഷിച്ചപ്പോൾ ജയിലിനകത്ത് ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യയിലുള്ള ജയിലിനകത്ത് കയറണമെങ്കിൽ ശിക്ഷിച്ചിട്ട് തന്നെ കയറണമെന്നില്ല. അപ്പോൾ ശിക്ഷിച്ചവരും അതിനകത്തുണ്ട്, വിചാരണ ഫേസ് ചെയ്ത് തടങ്കിലാവുന്നവരുമുണ്ട്, പിന്നെ പോലീസ് കസ്റ്റഡിയിലുള്ളവർക്കൊക്കെ വോട്ടവകാശം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് നിഷേധിക്കാമെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു 62 ആ വകുപ്പിനെ പല കേസിലും കോടതിയിൽ ചലഞ്ച് ചെയ്ത് പോയിട്ടും കോടതി ജ്യോതി ബസുവിൻ്റെ കേസിലും 82-ൽ പറഞ്ഞു റൈറ്റ് ടു വോട്ടില്ല. അതിനുശേഷം ഒരുപാട് കേസുണ്ട് ഇപ്പം. പക്ഷേ എന്നാൽ നേരെ തിരിച്ച് വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശം കോടതി നോട്ട കൊണ്ടുവന്നിട്ട് നോട്ട വേണമെന്ന് പറഞ്ഞിട്ട് അത് പക്ഷേ മൗലിക അവകാശമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് കോടതിയിൽ പോലും ഇത് ചെല്ലുമ്പോൾ അകത്ത് ജയിലിനകത്ത് കിടക്കുന്നവർക്ക് റൈറ്റ് ടു വോട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അതേ സ്ഥലത്ത് കോടതി വേറൊരു സ്ഥലത്ത് പറയുന്നു വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ കോടതിയുടെ വ്യാഖ്യാനത്തിൽ പോലും അതിനകത്തൊരു ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ അത് ഇതുവരെ ഫൈനലൈസ് സെറ്റിൽ ചെയ്തില്ല. അപ്പോൾ ആ ഒരു സെറ്റിൽ ചെയ്യാത്തിടത്തോളം കാലം കോടതി വിധി മാറി പറയുന്നവരെയോ അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് അത് മാറ്റുന്നവരെയോ ഇന്ത്യയിൽ എങ്ങനെയെങ്കിലും ജയിലിനകത്ത് കിടന്നവർക്ക് എന്ത് നിഷേധിക്കപ്പെടുന്നു എന്നാണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് നിയമവശം. ആദ്യമായിട്ട് വന്ന 1948 UN പറയുന്ന യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിലും എടുത്തു പറയുന്നുണ്ട് ഒരു വാക്ക്, അയാളെ ഭരിക്കുന്നത് ആരാണ് എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ 1966 വന്ന International Covenant on Civil and Political Economic അതിനകത്ത് റൈറ്റ്സിനകത്തും ആ കവനൻസിൽ പോലും എടുത്തു പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് ചെയ്തും ഇലക്ഷനിൽ നിന്നും എല്ലാം നമുക്ക് ഭാഗമാകാനുള്ള അവകാശം വേണമെന്ന് എല്ലാ രാജ്യങ്ങളെടുത്തും UN പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റ് രാജ്യങ്ങൾ നോക്കുമ്പോൾ പോലും അവിടെ കാണാൻ കഴിയുന്നൊരവസ്ഥ കഴിഞ്ഞാൽ ചില രാജ്യങ്ങളിൽ ഇപ്പോൾ UK-യിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ റഷ്യയിലോ ഒക്കെ ജയിലിനകത്ത് കിടക്കുന്നവർക്ക് വോട്ട് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ചില രാജ്യത്ത് ജയിലിനകത്ത് കിടന്നു എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നില്ല. പിന്നെ ഇറ്റലി പോലുള്ള രാജ്യങ്ങളിൽ 5 വർഷത്തിലധികമൊക്കെ ശിക്ഷിച്ച് കിടക്കുന്നവർക്ക് മാത്രമേ വോട്ടിംഗ് അവകാശം നിഷേധിക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇന്ത്യയിൽ പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ നിലവിലുള്ള നിയമം വെച്ച് നോക്കിയാൽ ശിക്ഷിക്കണമെന്നില്ല. വിചാരണ തടവുകാരെയും ശിക്ഷിക്കപ്പെട്ടവരെയും അല്ല ഏത് വിധേനയും പോലീസ് കസ്റ്റഡിയിൽ ലോഫുള്ളായിട്ട് വരുന്നവരെല്ലാം ഒരേപോലെ കണ്ട് എല്ലാവർക്കും അയോഗ്യത പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഭരണഘടനാ പുസ്തകത്തിലേക്ക് വാലിബൻ നോക്കുന്നില്ല. പകരം തടവറയ്ക്കുള്ളിലെ കരയുന്ന മനസ്സുകളിലേക്ക് വാലിബൻ യാത്ര ചെയ്യുന്നു. നിങ്ങൾക്കും വേണം വോട്ടവകാശം.
അച്ഛൻ കാവില് പോയാല് അമ്മ വിരുന്ന് പോയാല്, അച്ഛൻ കാവില് പോയാല് അമ്മ വിരുന്ന് പോയാല്, ആടിപ്പാടാൻ പോരാമോ പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ, പൂങ്കുയിലേ പെണ്ണാളെ.
Malayali Vartha Mandalam chuttum valiban, sponsored by Ideal Trading Company.